നമ്മൾ കൊലവെട്ടിയ വായഞ്ചണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കടന്ന് ചീഞ്ഞളിഞ്ഞ് കൊതുക്, വൃക്ക അങ്ങനെയുള്ള വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ മതി. നല്ല രീതിയിൽ കൃഷിയിൽ ഏർപ്പെടുന്ന വാഴക്കൃഷിക്കാർക്കൊക്കെ അറിയാം, ഒരു വാഴ കുലച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ എല്ലാം ഉപയോഗമാണ്, ഒന്നും ഉപയോഗശൂന്യമില്ല. അതിന്റെ കുലച്ചു കഴിഞ്ഞ് അതിന്റെ വാഴക്കൊക്കെ വിരിഞ്ഞു കഴിഞ്ഞ് പിന്നെ അതിന്റെ തട്ട, ഉണ്ണിത്തട്ട, അത് നമുക്ക് ഉപയോഗമാണ്. നമുക്ക് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റാവുന്ന ഏറ്റവും നല്ല ആരോഗ്യഗുണമുള്ള വസ്തുവൊക്കെ തന്നെയാണ് വാഴക്കത്തട്ട. അത് ഉണ്ണിത്തട്ട, വാഴക്കത്തട്ട എന്നൊക്കെ പറയും. അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് നമുക്കതിന്റെ കൊലയാണ്. ആ കുല നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കും. ഒന്നെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ ആവശ്യത്തിന്, ഒന്നെങ്കിൽ അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളവർക്കൊക്കെ അത് കൊടുക്കാം. കടയിലോ ആർക്കാണോ ആവശ്യമുള്ളവർക്ക് അവർക്കൊക്കെ അത് കൊടുക്കാം. ആ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ചണ്ടിയാണ്, അതിന്റെ പട്ടയും തണ്ടും എല്ലാം കൂടി ഉണ്ടാവും. അതിനെ പിന്നെ നമ്മൾ വെട്ടിപ്പൊളിച്ച് കമ്പോസ്റ്റാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അത് നമുക്ക് ഏത് രീതിയിലുള്ള കമ്പോസ്റ്റ് വേണമെങ്കിലും നമുക്ക് അതിന്റെ രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടുള്ളൊരു സ്ഥലം നമ്മൾ ഒരുക്കി വെക്കണം എന്നുള്ളൂ. ഇങ്ങനെയുള്ള വാഴക്കത്തട്ട, വായന്റെ ചണ്ടികളൊക്കെ കൊണ്ട് ഇടാൻ പറ്റിയൊരു സ്ഥലം, അല്ലെങ്കിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ കിട്ടുന്നതൊക്കെ ഇങ്ങനെ വെട്ടിക്കൂട്ടിയിട്ടാൽ പരിസരം വൃത്തിയാവുകയും ചെയ്യും. പിന്നെ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതുപോലെ കമ്പോസ്റ്റുകൾ കിട്ടുകയും ചെയ്യും. നല്ല രീതിയിലുള്ള കമ്പോസ്റ്റായിരിക്കും. അതൊക്കെ ഇതുപോലെ ചീഞ്ഞളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എടുത്തിട്ട് ഒരു ഭാഗത്തിട്ട് ഉണക്കി വെയിലത്തിട്ട് കഴിഞ്ഞാൽ നല്ല ചെടികൾക്കും മറ്റുള്ളവർക്കൊക്കെ നല്ല വളമായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറുതെ കിട്ടുന്നതാണ്. പിന്നീടുള്ളത് അതിന്റെ ഉണ്ണി തണ്ടാണ്. അതിന്റെ ഉപയോഗം പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഔഷധങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കും. നമുക്ക് നമ്മളെ ഭക്ഷണ പദാർത്ഥത്തിൽ പല രീതിയിലും നമ്മളത് ഉൾപ്പെടുത്തും. അപ്പോൾ ഒരു വാഴ വെച്ചാൽ അത് വെട്ടി അത് കൊലച്ച്, അപ്പോൾ ഒരു വാഴ വെച്ച് അത് കൊലച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന്റേതായിട്ടുള്ള ഒന്നും നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ളതൊന്നുമില്ല, എല്ലാം നമുക്ക് ഉപയോഗം തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. വാഴത്തണ്ടുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് വാഴകൾക്ക് രോഗം വരുത്താത്ത രീതിയിൽ നമ്മളതിനെ മറ്റൊരു സ്ഥലത്തേക്ക് നീക്കിയിട്ട് ഇതുപോലൊക്കെ കമ്പോസ്റ്റാക്കിയിട്ട് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഫ്രൂട്ട് പ്ലാന്റുകളും ചെടികളും അങ്ങനെ പച്ചക്കറികൾ അങ്ങനെ എന്തിനു വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി വാഴക്ക് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കാം. നമുക്ക് കൂടുതൽ ചിലവൊന്നും ഇല്ലാതെ കിട്ടുന്ന ഏറ്റവും നല്ല കമ്പോസ്റ്റാണ് ഇതൊക്കെ. അപ്പോൾ ഇത് നമ്മളെ പറമ്പിലൊക്കെ അവിടെ ഇവിടെയും കിടന്ന് ചീഞ്ഞ് നാറുന്നതിന് പകരം ഇതുപോലൊക്കെ ചെയ്താൽ മതി. അവിടെ ഇവിടെയും കിടന്ന് ചീഞ്ഞളിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരിസരമൊക്കെ വൃത്തികേടാവും, കൊതുകുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെരുകുക എന്നല്ലാതെ കുറയൂല. അപ്പോൾ അതൊന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് കരുതിയിട്ടാണ് നമ്മളിന്ന് വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മണ്ണിര കമ്പോസ്റ്റാണ്. അത് നമുക്ക് യാതൊരു മുതൽ മുടക്കുമില്ലാതെ പ്രകൃതി തന്നെ നമുക്ക് ഇതേമാതിരി ഒരുക്കി തരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് യഥേഷ്ടം നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല വളർച്ചയും നല്ല കായ്ഫലമൊക്കെ ഉണ്ടാവും.